ഇത് അഡീനിയത്തിൻ്റെ വിത്തുകളാണ്. ഇതൊക്കെ ഉണ്ടല്ലോ, അഡീനിയത്തിൻ്റെ വിത്തുകൾ നമുക്ക് എടുത്ത് വെക്കാം. നല്ല മഴയുള്ള സമയത്ത് ഷെയ്ഡിലാണെങ്കിൽ നമുക്ക് വിത്ത് പാകാം, അല്ലാതെങ്കിൽ വിത്ത് പാകാതിരിക്കുന്നതായിരിക്കും നല്ലത്. മഴയത്തെല്ലാം അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് വെറൈറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഓരോന്ന് ഓരോരോ പാത്രത്തിലിട്ട് വെച്ചിട്ടില്ലേ. ഇതിപ്പോൾ ഞാൻ പാകിയ ഒന്ന് രണ്ട് സ്റ്റേജുകൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ഈ മഴയത്ത് ഇപ്പോൾ ഒരു ഒരാഴ്ച മുന്നേ പാകിയതാണ്, അത്രേ ദിവസമായുള്ളൂ. പക്ഷേ ഇത് പെട്ടെന്ന് കിളിർത്ത് വന്നതെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി വിത്തിൽ നിന്ന് മഴ കൊണ്ട് ആ വിത്ത് അതിൻ്റെ സീഡ് പോളത്തിൽ നിന്ന് തന്നെ ഇത് വിത്ത് കിളിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ് ഇതിപ്പോൾ വളരെ പെട്ടെന്ന് കണ്ടോ വേര് പിടിച്ച്. പിന്നെ ഞാനിത് മണ്ണിൽ താഴ്ത്തി അതിൻ്റെ മുകളിൽ മണ്ണിടാറൊന്നുമില്ല, മുകളിലാണ് വിത്ത് പാകുക. ഇങ്ങനെ വെച്ച് കൊടുക്കുകയെന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല. ജസ്റ്റ് എന്നിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്യും മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ പാകി കിളിർപ്പിച്ചാണ്. ഇത് ഏകദേശം രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ടാവും. ഇതുണ്ടോ, നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ കിളിർത്ത് കിട്ടും. ഇത് വേര് കണ്ടോ മുകളിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചിലതിനൊക്കെ വേര് കിട്ടിയില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്കിത് കുറച്ച് വിട്ട് വിട്ട് പാകിയാൽ നല്ല ക്ലിയറായിട്ടെല്ലാം കാണാൻ പറ്റും കിളിർത്ത് വരുന്നതൊക്കെ. കണ്ടില്ലേ, എല്ലാം നന്നായി കിളിർത്ത് വന്നിട്ടുണ്ട്. ഒന്നും മണ്ണിൽ താഴ്ത്തി കൊടുത്തിട്ടൊന്നുമില്ല, എല്ലാം മണ്ണിൻ്റെ മുകളിലാണ് ഞാൻ വിത്തിട്ട് കൊടുക്കുക. ഇത് കണ്ട്, ഇത് ഒരാഴ്ച അല്ല ഒരു മാസം മുന്നേ പാകിയതാണ് കേട്ടോ. ഇത് ചിലതൊക്കെ മഴ കൊണ്ട് അഴുകിപ്പോയിട്ടുണ്ട്. ഇത് സൈഡിൽ നിന്ന് ഷെയ്ഡിലാണ് വെച്ചിട്ടുള്ളതെങ്കിലും മഴ വന്ന കാരണം അഴുകിപ്പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ കുഴപ്പമുണ്ട്, പക്ഷെ എന്നാലും അതൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. ഇപ്പം എല്ലാം ഡ്രൈ ആയി, ഇന്നിപ്പോൾ നല്ല വെയിലുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു വർഷമായി ഞാനിത് വിത്ത് പാകി കിളിർപ്പിച്ചിട്ട്. ഒരു വർഷത്തിൽ ഞാൻ രണ്ട് തവണ ഇത് റീപോർട്ട് ചെയ്തു. ആദ്യം ചെറുതിൽ ചെറിയ ടബിലായിരുന്നു പാകിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഇതുപോലുള്ളൊരു പോട്ടിൽ പാകി. അപ്പോൾ അതിൽ നാല് തൈകൾ വീതം വെച്ച് കൊടുത്തു. പിന്നീട് അത് സിംഗിളാക്കി മാറ്റുക ചെയ്തത്. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാം ഈ ഒരു സ്റ്റേജിൽ. ഇതൊക്കെ സിംഗിൾ പെറ്റലിൻ്റെ സീഡ് ഇട്ട് കിളിപ്പിച്ച തൈകളാണ് കേട്ടോ, എല്ലാം സിംഗിൾ പെറ്റലാണ്. പക്ഷെ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതൊക്കെ എനിക്ക് ഗ്രാഫ്റ്റഡിൻ്റെ സീഡാണ് കിട്ടിയിട്ടുള്ളത്. അത് ആദ്യമായി കിട്ടിയാണ്, നേരത്തെ നമുക്ക് ഗ്രാഫ്റ്റഡിൻ്റെ സീഡൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഇത് ഇവിടെ കുറച്ച് ഒരു പ്ലാന്റ്സ് കാണാം. ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആവാത്തതാണ്. നല്ല ചൂടായിരുന്നു ഇത്തവണ, ഞാനിവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അത് വിജയിച്ചില്ല. ശേഷം ആ ഗ്രാഫ്റ്റ് എടുത്ത് മാറ്റിയ ശേഷം കണ്ടോ നിറയെ ബ്രാഞ്ചസ് വന്ന് ഈ ഒരു ഷേപ്പിലായിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി സിംഗിൾ പെറ്റൽ ഫ്ലവറായി വന്നാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. ധാരാളം ബ്രാഞ്ചസ് ഉണ്ട്. നമുക്കതിനി ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ. പിന്നെ ഇനി ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അത്ര നല്ലൊരിതല്ല. കാരണം കണ്ടോ, ഇതെല്ലാം ഒരേപോലെയാണ്. നാല് ബ്രാഞ്ചസ് ഉണ്ടെങ്കിലും അഞ്ച് ബ്രാഞ്ചസ് ഉണ്ടെങ്കിലൊക്കെ ഒരേ വളർച്ചയാണ്. നമ്മൾ ആദ്യം പാകിയതുപോലെ ഒന്ന് വലുതായി വരും അങ്ങനെയൊന്നുമില്ല. കണ്ടില്ലേ? ഇതിപ്പോൾ ഇനി റീപോർട്ട് വീണ്ടും റീപോർട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം മഴ കഴിഞ്ഞ ഉടനെ ഞാൻ ഇതൊക്കെ റീപോർട്ട് ചെയ്യും. ഇതൊക്കെ മഴയിൽ തന്നെ വെക്കുന്നത്, ഷെയ്ഡിൽ വെക്കാറില്ല കേട്ടോ. ഞാൻ സിംഗിൾ പെറ്റലൊക്കെ മിക്കപ്പോഴും ഞാൻ മഴയിൽ തന്നെ വെക്കാം. അപ്പോൾ നല്ല ഡ്രൈനേജ് ഉണ്ടാവണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ കമ്പ് പിടിപ്പിച്ചാണ് കേട്ടോ. നിറയെ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ പൂ കഴിഞ്ഞതേ ഉള്ളൂ. ഇത് കണ്ടോ, മഴയത്ത് പൂ വിടർന്നില്ല. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്തപ്പോൾ, ബ്രാഞ്ച് കട്ട് ചെയ്തപ്പോൾ അതൊക്കെ വെച്ച് പിടിപ്പിച്ചാണ്. അപ്പോൾ ഗ്രാഫ്റ്റിൻ്റെ അതേ പിന്നെ ബ്രാഞ്ചസാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ സെയിം അതേ കളറ് പൂ തന്നെ നമുക്കിതിലുണ്ടാവുന്നത് കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഇതിൽ മറ്റെന്താ നമ്മളിത് കാണുന്നില്ല, ഇതിൻ്റെ ബൾബ് എന്ന് പറയുന്ന സംഭവം, ഈ കോഡെക്സ്, അതുണ്ടാവില്ല. അതുണ്ടാവണ ഒരുപാട് കാലതാമസം വരും. ഇതൊക്കെ എൻ്റെ കളക്ഷൻസിൽ കുറച്ചുള്ളതാണ് കേട്ടോ. എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതൊന്നും ഞാൻ പ്രൂൺ ചെയ്തില്ല. പ്രൂൺ ചെയ്യാത്ത ഇതിലൊന്ന് രണ്ടെണ്ണം മാത്രം ഞാൻ പ്രൂൺ ചെയ്യില്ല. ഇവിടെ ഒന്ന് രണ്ടെണ്ണം പ്രൂൺ ചെയ്തതാണ് കേട്ടോ. ബാക്കിയൊക്കെ പ്രൂൺ ചെയ്യാതെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ആണല്ലോ. ഇപ്പം നേരത്തെ കണ്ടത് രണ്ട് വർഷം മൂന്ന് വർഷം പ്രായമുള്ളതാണ്. ഇത് ഏകദേശം ഇതൊക്കെ ഏഴ് വർഷം പ്രായമുള്ളത്. ഏഴ് വർഷത്തിൽ കൂടുതൽ പ്രായമുണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇതൊക്കെ കുറേ തവണ ഞാൻ പ്രൂൺ ചെയ്തിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഇത് നേരത്തെ കാണിച്ച ഒരു വർഷം പ്രായമുള്ള ചെടിയുടെ കൂടെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പോട്ട് റീപോട്ട് ചെയ്ത് വെക്കുമ്പോൾ ചിലതിനൊക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല വണ്ണമുണ്ട്. അപ്പോൾ ഇതിന് നമ്മളിതിന് കണ്ടോ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് കളഞ്ഞ് ഇവിടെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ച് കഴിഞ്ഞ് ഇത് കുറച്ചുകൂടി നല്ല വളർച്ച വരുമ്പോൾ ഇതിനൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെടി തന്നെ കുറേ കളറ് മൾട്ടി കളറായിട്ട് നമുക്ക് കിട്ടും.
ഇപ്പം വേറെ ഏതിനും പൂവില്ല, മഴയാണ്. ഇത് ഇതുവരെ പൂവ് ഉണ്ടായില്ല കേട്ടോ. ഞാൻ പിന്നെ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് പൂവൊന്നും വരാൻ കുറവാണ്. ഗ്രാഫ്റ്റഡിന് മാത്രമേ എപ്പോഴും പൂവുള്ളൂ. സിംഗിൾ പെറ്റൽ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് പൂവുണ്ടാവുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.